അതിശക്തമായ ഏറ്റുമുട്ടലാണ് ഫലസ്തീനിലെ റഫയിൽ ഇസ്രായേൽ സൈന്യവും അതുപോലെ തന്നെ ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഈ വിമോചന പ്രസ്ഥാനങ്ങളാകുന്ന ഹമാസ് അടക്കമുള്ള സംഘങ്ങൾ വ്യത്യസ്ത രൂപത്തിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും ഇസ്രായേലിന്റെ സൈനികർ കൂടി നിൽക്കുന്ന അവരുടെ സങ്കേതങ്ങളെ പൂർണ്ണമായും തകർക്കുന്ന രൂപത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള രണ്ട് പ്രധാനമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന് അവർ ഉപയോഗിക്കുന്നത് തണ്ടർ ബോംബുകളാണ്. ഈ തണ്ടർ ബോംബുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തുമ്പോൾ വലിയൊരു ഏരിയയിൽ തന്നെ അതിന്റെ സ്ഫോടനം നടക്കും എന്നതുകൊണ്ടായിരിക്കണം അങ്ങനെ അവര് തെരഞ്ഞെടുക്കാനുള്ള കാരണം. നമ്മൾ മാപ്പിൽ കാണുന്നത് ഗസയുടെ തെക്ക് ഭാഗത്തെ റഫയാണ്. ഏകദേശം 12 കിലോമീറ്റർ ആണ് ഇതിന്റെ വീതി നിൽക്കുന്നത്. അതേസമയത്ത് റഫ എന്നറിയപ്പെടുന്ന ഈ ഭാഗം ഏകദേശം 6 കിലോമീറ്റർ ആണ്. അതിനപ്പുറത്ത് ഖാൻ യൂനിസ് എന്നറിയപ്പെടുന്ന മറ്റൊരു ഭാഗമാണ്. ഈ റഫയിലാണ് വളരെ കൂടുതൽ ജനങ്ങൾ അഭയാർത്ഥികളായി താമസിക്കുന്നത്. ഈ റഫയുടെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഭാഗം, ഈ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിന്റെ സൈനികർ കടന്ന് ആക്രമണം ആരംഭിച്ചിട്ടുള്ളത്. ആരംഭിച്ച് ഏകദേശം 3-4 കിലോമീറ്റർ കടക്കുന്ന സമയത്ത് അവിടെയാണ് ഷൗക്കത്ത് സൂഫി എന്നറിയപ്പെടുന്ന സ്ഥലം. ഈ ഭാഗം അത്ര ജനങ്ങൾ താമസിക്കുന്ന ഭാഗമല്ല. എന്നിരുന്നാൽ പോലും ഈ ഭാഗത്ത് ഇപ്പോഴും ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ 4 സൈനികരെ കൊലപ്പെടുത്തുകയും മറ്റു പലർക്കും ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള ആക്രമണം ഹമാസ് നടത്തിയിരിക്കുന്നത് ഷൗക്കത്ത് സൂഫി എന്നറിയപ്പെടുന്ന ഈ ഭാഗത്താണ്. ഹമാസിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള പല രീതികളും ചെയ്ത് സൈനികരെ, ഇസ്രായേലിന്റെ സൈനികരെ ആകർഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ ഒരു ബിൽഡിങ്ങിൽ അവരുടെ സങ്കേതമാക്കുന്നു. അതേസമയത്ത് ഈ ബിൽഡിങ്ങിൽ സ്ഫോടനത്തിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി വെച്ചതായിരുന്നു. അങ്ങനെയാണ് അവിടെ ഇങ്ങനെയുള്ള ഒരു തണ്ടർ ബോംബ് സ്ഫോടനം നടത്തി 4 സൈനികരെ കൊലപ്പെടുത്തുകയും മറ്റു പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ അതിന്റെ അപ്പുറത്ത് തന്നെ ഹയ്യു തന്നൂർ എന്നറിയപ്പെടുന്ന വളരെ തൊട്ടടുത്തൊരു പ്രദേശമാണ്. അവിടെ രണ്ടാമത്തെ ഒരു ആക്രമണം ഇതുപോലെ തന്നെ നടത്താൻ സാധിച്ചു എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. അതായത് റഫൈൽ ഇസ്രായേലിന് സൈനിക നടപടി അത്ര എളുപ്പമല്ല. ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങളിൽ നിന്നും ശക്തമായ തിരിച്ചടിയാണ് ഓരോ നിമിഷങ്ങളിലും ഇസ്രായേലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 15 സൈനികർ ഒരുമിച്ച് കൂടിയ ഭാഗത്തായിരുന്നു ഈ ആക്രമണം ഉണ്ടായിരുന്നത് എന്നാണ് ഫലസ്തീനിൽ നിന്നുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയത്ത് അതിനപ്പുറത്ത് 1-2 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഭാഗമാണ് ഷബൂറ എന്നറിയപ്പെടുന്നത്. അവിടെയും ശക്തമായ പ്രതിരോധം ഇസ്രായേൽ സേനക്കുണ്ടായിട്ടുണ്ട്. അവിടെ ഹമാസ് 2 മെർക്കോബ ടാങ്കുകളും ഒരു D9 എന്നറിയപ്പെടുന്ന ബുൾഡോസറും തകർത്തിട്ടുണ്ട്. അതേപോലെ സെറായിൽ ഖുദ്സ് എന്നറിയപ്പെടുന്ന മറ്റു ബ്രിഗേഡ്സ്, ഫലസ്തീന്റെ ഹമാസിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്ന മറ്റൊരു വിഭാഗമാണ്. അവർ മറ്റൊരു മെർക്കോബ ടാങ്കും അവിടെ തന്നെ തകർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്ത് ശക്തമായ മോർട്ടാർ ആക്രമണം നടത്തി ഇസ്രായേലിന്റെ സൈനികരെ ആക്രമിച്ചതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ പറയുന്നത് ഈ ഭാഗം, ഈ 12 കിലോമീറ്റർ ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള ഭാഗം പൂർണ്ണമായും അവരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അധീനപ്പെടുത്തിയിട്ടുണ്ട് എന്ന രൂപത്തിലുള്ള വാർത്തകൾ വരുന്നു. എന്നാൽ ഇവിടെ വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം 60 കിലോമീറ്റർ ചുറ്റളവിന് താഴെയുള്ള ഈ ഒരു ഭാഗം ഇത് കീഴടക്കാൻ ഇസ്രായേലിന് രണ്ടാഴ്ചയിലപ്പുറമായി എന്നത് ഏറെ നാം ചിന്തിക്കേണ്ട കാര്യമാണ്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഷൗക്കത്ത് സൂഫി എന്നറിയപ്പെടുന്ന ഭാഗം ഇതൊക്കെ ഏകദേശം 3-4 കിലോമീറ്ററിന് ചുറ്റളവിലാണ് ഈ ഭാഗങ്ങൾ നിലനിൽക്കുന്നത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ദിവസം ഇസ്രായേലിന്റെ സൈന്യം എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ സാധിച്ചത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങൾ ഏത് രൂപത്തിലുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പലരും വിചാരിക്കുന്നുണ്ടാകും അതൊക്കെ വെറുതെ പറയുകയാണ് എന്ന്. പക്ഷെ ഇസ്രായേലിന് ഇപ്പോഴും റഫയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ റഫ പിടിച്ചടക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിനകത്ത് തന്നെ അതിന് മറുപടിയുണ്ട്. മാത്രമല്ല, ഗസയുടെ മറ്റു ഭാഗങ്ങൾ ഇപ്പോൾ ബൈത്ത് ലാഹിയയിലും അതുപോലെ തന്നെ ജബാലിയയിലും ബൈത്ത് ഹാനൂരിലും ഒക്കെ ആക്രമണം നടക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത് യുദ്ധം ആരംഭിച്ചത് തന്നെ ഈ സ്ഥലങ്ങളിലാണ്, അവിടെയാണ് ഇപ്പോഴും യുദ്ധം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ സൈന്യം എവിടെയെല്ലാം സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വിമോചന പ്രസ്ഥാനങ്ങളുടെ അതിശക്തമായ സാന്നിധ്യമുണ്ട് എന്നാണ്. അതായത് ഗസയുടെ ഒരു മേഖലയിലും ഇസ്രായേലിന് സുരക്ഷിതമായി നിൽക്കാൻ കഴിയില്ല. അവരുടെ സൈനികർക്ക് നിരന്തരമായി ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ റഫയിൽ മറ്റു 2 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് ബുള്ളറ്റ് ഉപയോഗിച്ച്, തോക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിലാണ് 2 സൈനികരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ വലിയ നഷ്ടം തന്നെ ഓരോ ദിവസവും ഇസ്രായേലിനുണ്ട്. പക്ഷെ എത്ര നഷ്ടം സംഭവിച്ചാലും കീഴടങ്ങില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇനിയും ഒരു 6 മാസവും കൂടെ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആളുകളെ മുഴുവൻ കൊന്നൊടുക്കാൻ സാധിക്കും എന്നതായിരിക്കും നെതന്യാഹുവിന്റെ കാഴ്ചപ്പാട്. ഇത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ സെനറ്റ് അംഗമാണ് ഒരു മോർട്ടാർ ഷെല്ലിൽ എഴുതി വെക്കുന്ന വീഡിയോ പ്രചരിച്ചിട്ടുണ്ട്. അതായത് ഗസയിലുള്ള മുഴുവൻ ആളുകളെയും കൊന്നുകളയുക എന്ന് അതിൽ എഴുതുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. Finish them I love Israel എന്നെഴുതി നിക്കി ഹാലി എന്ന് പേര് ചേർത്തുകൊണ്ടാണ് ഈ ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുന്ന ഷെല്ലിൽ ഈ നിക്കി ഹാലി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഗസയിലുള്ള ആളുകളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക, അവരെ നാമാവശേഷമാക്കുക എന്ന തീവ്ര ഭീകര ചിന്താഗതികളാണ് ഇപ്പോൾ ഇസ്രയേലിന്റെയും അമേരിക്കയിലെ പലരുടെയും പിന്നിലുള്ളത് എന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതേ സമയത്ത് ഹമാസിനെ യുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തുക എന്നത് ഇസ്രയേലിനോ അമേരിക്കക്കോ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു അധ്യായമായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.